ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിറ്റ. ദേ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Ernakulam ആമ്പല്ലൂരാണ്. അവിടെ Golden Tree എന്ന നേഴ്സറിയിലാണ്. Golden Tree നേഴ്സറിയിലുള്ളത് പെപ്പർ പ്ലാന്റുകളാണ്. പെപ്പർ എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലുള്ള പെപ്പർ ഉണ്ട്. ഒന്ന് ആ, കുറ്റിക്കുരുമുളകുണ്ട്, അതുപോലെ വെള്ളി കുരുമുളക് ചെടികളുണ്ട്. അപ്പോൾ ഇതിന്റെ കളക്ഷൻ നമുക്കൊന്ന് കാണാം ഇവിടെ. അപ്പൊ ഈ കാണുന്നൊക്കെ വലിയ പ്ലാന്റുകളാണ്. അതായത് ഒരു അഞ്ചു വർഷം നാലഞ്ചു വർഷമൊക്കെ പ്രായമായ പ്ലാന്റുകളാണെന്നാ പറഞ്ഞത്. ഇതെല്ലാം ചെറിയ ചെറിയ ജാറുകളിനകത്ത് അല്ലെങ്കിൽ ചെറിയ ചെറിയ പോട്ടിനകത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി അതിനേക്കാളും ചെറിയ ചെറിയ പ്ലാന്റുകൾ ഇവിടെ കാണുന്നുണ്ട്. ഇതൊക്കെ എത്ര മാസം പ്രായമായ പ്ലാന്റുകൾ?
എട്ട് മാസം മേളിൽ സ്റ്റാർട്ടിംഗ് ഉള്ള തൈകളായില്ല
എട്ട് മാസം അല്ലേ? അപ്പൊ ഇതെല്ലാം മിക്കതും തന്നെ ഈ ചെടി ആ, ചെടിച്ചട്ടികൾ പോലുള്ളതിനകത്താണ് വെച്ചിരിക്കുന്നത് അല്ലേ? എല്ലാത്തിനകത്തും തിരി വീണത് ഇതായി കിടക്കുന്നതാണ് കണ്ടോ, എല്ലാത്തിനകത്തും ആയി കിടക്കുന്നതാണ്.
കിടക്കുന്നതാ
കുരുമുളകൊക്കെ ഉണ്ടായി കിടക്കുന്നത് നമുക്ക് ചെടിച്ചട്ടിയോട് കൂടി തന്നെ മേടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നതാണ്. ഇനി ഇതല്ലാത്ത ചെറിയ ചെറിയ പ്ലാന്റുകളെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് തൊട്ട് തട്ട് മുകളിലുള്ള നൂറ്റി മുപ്പതിനൊക്കെ തരുന്ന പ്ലാന്റുകളുണ്ട്. അപ്പൊ ഇതൊക്കെയല്ലേ നൂറ്റി മുപ്പതിന് കൊടുക്കുന്നെന്ന് പറഞ്ഞ?
അതെ അതെ
അതെ, ഒരു ഒന്ന് എടുത്ത് കാണിച്ചു വെക്കാമോ?
പന്നിയൂരിന്ന് പറഞ്ഞ വെറൈറ്റി ആണ്.
ആ. ഈ കാണുന്ന
റീറ്റെയിലാണെന്നുണ്ടെങ്കിൽ നൂറ്റി മുപ്പത് മുതൽ റേറ്റ് സ്റ്റാർട്ടിംഗ് ഉണ്ട്
റീറ്റെയിൽ റേറ്റ് ആണ് നൂറ്റി മുപ്പതെന്ന് പറയുന്നത്.
ബൾക്കിനൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ റേറ്റുകളുണ്ട്. പിന്നെ പ്ലാന്റേഷനായിട്ടും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മള് ഓക്കെ ഓക്കെ എല്ലാ ഹൈവേയിലും സപ്ലൈ ഉണ്ടെന്നാണ് പറഞ്ഞത്.
ചെയ്ത് കൊടുക്കുന്നുണ്ട് നട്ട് കൊടുക്കുന്നുണ്ട്.
അതും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നല്ല. ഇവിടെ വന്ന് കളക്ട് ചെയ്യണമെന്നില്ല.
അതെ ഓർഡറിന് ഓർഡർ കളക്ട് ചെയ്യും ഓർഡറിനനുസരിച്ച് നമ്മൾ എല്ലാ ഹൈവേകളിലും സപ്ലൈ കൊടുക്കുന്നുണ്ട്.
വന്ന് കളക്ട് ചെയ്യണവർക്ക് Amballoor വന്ന് കളക്ട് ചെയ്യും.
ഡേറ്റും സമയം വിളിച്ച് പറയും ജസ്റ്റ് ഒന്ന് വന്ന് കളക്ട് ചെയ്താൽ മാത്രം മതി.
ആ. ഓക്കെ ഓക്കെ കുറ്റിക്കുരുമുളക് നമുക്കറിയാം, ഇതിവിടെ കാണുന്നത് തിപ്പലിയാണ്. അപ്പൊ നമ്മൾ ഈ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് വാങ്ങുന്നുണ്ടല്ലോ. എല്ലാവർക്കും ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ.
ഇല്ല.
അപ്പം അവരെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കയ്യിൽ നിന്ന് തി- ത- തൈ വാങ്ങിക്കഴിഞ്ഞാല്?
ഇപ്പൊ നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് ഈ അടിയിൽ നിന്ന് തിപ്പല്ലി വളർന്നു വരും. ഈ തിപ്പല്ലി വളർന്നു വരുമ്പോൾ നമ്മളത് ഒടിച്ച് കളഞ്ഞുകൊണ്ടിരിക്കണം.
ആ ആ ഓക്കെ ഓക്കെ
കാരണം അത് ഒടിച്ച് കളഞ്ഞില്ലെങ്കിൽ നമ്മുടെ പ്ലാന്റിന് ഗ്രോത്ത് ഉണ്ടാവില്ല.
പ്ലാന്റിന് ഗ്രോത്ത് ഉണ്ടാവില്ല.
തിപ്പല്ലി മാത്രം വളർന്നുകൊണ്ടിരിക്കും.
ആ
ഉം കാലക്രമേണ കുരുമുളക് അവിടെ പോവുകയും ചെയ്യും.
ഉവ്വ ഉവ്വ.
വെറുതെ തിപ്പല്ലി പ്ലാന്റ് മാത്രമായിട്ട് നിൽക്കുകയും ചെയ്യുള്ളൂ.
ആ അപ്പം അതെല്ലാരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആ, കാരണം തിപ്പലിയുടെ ഇത് ആ, നാമ്പുകൾ പിന്നെയും പിന്നെയും മുളച്ചു വരും. ഇതിപ്പോ ഇന്നെന്നല്ല, ഇപ്പൊ ഒരു വർഷം കൊണ്ടല്ല, പിന്നെയും പിന്നെയും ഈ തിപ്പലി വളർന്നു വരും. അപ്പൊ ഇതുപോലെ ഒടിച്ചു കളയുക, അതൊരു കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ
ഗ്രാഫ്റ്റിംഗ് ടേപ്പ് നമ്മുടെ പ്ലാന്റ് ഒന്ന് പിടിച്ചു കഴിഞ്ഞിട്ട് ചെറുതായിട്ട് ഒരു ചെറിയൊരു പോറൽ പോലെ ഇട്ട് ഒന്ന് ചുറ്റി കളഞ്ഞ് എടുത്ത് കളയണമായിരുന്നു.
ആ അപ്പൊ ഈ കാണുന്നതൊക്കെ ഇപ്പൊ ഈ ചെയ്തു വെച്ചിരിക്കുന്നതൊക്കെ എത്ര ദിവസം പ്രായമായതാ?
ഇത് അ- ഒരാഴ്ച മാത്രം പ്രായമുള്ള തൈകളാണ് നമ്മളിപ്പോൾ കണ്ടതിൻ്റെ ഒരാ പുതിയ തൈകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഒരാ ആ. ഏ- ഏത് വെറൈറ്റിയുടെ ഇതെല്ലാം ചെയ്തേക്കുന്നത്?
ഇതിപ്പോൾ നമ്മൾ ചെയ്തേക്കണത് തെക്കനുണ്ട്, ഹൈറേഞ്ച് ബ്ലാക്ക് ഗോൾഡ് ഉണ്ട്, പന്നിയൂരിൻ്റെ ചെയ്തിട്ടുണ്ട്.
ആ ആ എല്ലാം ചെയ്തു വെച്ചു ഓ സ്റ്റാർട്ടിങ് രൂപമാണ് തണ്ടുകൾ മാത്രം വെച്ച് ചെയ്തേക്കുന്നത്.
ഇതാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് രൂപം. തണ്ടുകൾ മാത്രം വെച്ച് ചെയ്യുള്ളൂ. പിടിച്ച് ഇലകൾ വന്നേ പിന്നെയാണ് നമ്മൾ കൊടുക്കുകയുള്ളൂ ഏകദേശം മൂന്ന് മൂന്നര മാസം പ്രായമായിട്ടുള്ള തൈകൾ മാത്രമേ കൊടുക്കുകയുള്ളൂ
കൊടുക്കുള്ളൂ. ആ മൂന്നര മാസം നമ്മുടെ നഴ്സറിയിൽ ഇരുന്നതിന് ശേഷമാണ് ഇത് പുറത്തേക്ക് കൊടുക്കുന്നത്. ഒരാഴ്ച പ്രായമായ തൈകളാണ് ഈ കാണുന്നത്. ഇത് ഏക- ഇവിടുന്ന് മൂന്ന് മൂന്നര മാസം കഴിയുമ്പോഴാണ് ഇത് തൊട്ട് മുമ്പ് കണ്ട ആ ഒരു പ്ലാന്റിന്റെ ഇതിലേക്ക് വരുന്നത്. അതായത് ഇതൊക്കെ അങ്ങനെയല്ലേ? അതെ ഒക്കെ മൂന്ന് മാസം പ്രായമായ തൈകളാണ് ഈ ഇരിക്കുന്നതൊക്കെ.
അതെ അതെ അതെ
അപ്പൊ ഇത്രയും ആയതിനു ശേഷമാണ് ഇവിടുന്ന് പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പൊ ദേ ഇവിടെ കുറ്റുകുരുമുളക് മാത്രമല്ലാട്ടുള്ളൂ, വള്ളിയായിട്ട് പോകുന്നുണ്ട്.
അതെ, മരത്തെ കയറ്റി വിടുന്ന ടൈപ്പ് നമുക്ക്
മരത്തെ കയറ്റി വിടുന്നതാണ്. അപ്പൊ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിത് വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ പാടശേഖരങ്ങളിൽ കണ്ടമൊക്കെ ഉള്ളല്ലേ, കരക്കണ്ടം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്.
പാടശേഖരങ്ങളിൽ എവിടെ വേണമെങ്കിലും വെക്കാം അത് വെക്കാം വെക്കാം
അപ്പൊ വള്ളിയായിട്ട് മരത്തിൽ നമുക്ക് കയറ്റി വിടാനും പറ്റും. അപ്പൊ രണ്ട് രീതിയിലുള്ള പ്ലാന്റും ഇവിടെ അവൈലബിൾ ആണ്. ഇത് രണ്ട് നമ്മൾ ഈ ഹൈവേ കട അല്ലെങ്കിൽ കൊറിയർ ആയിട്ട് കൊടുക്കുന്നുണ്ടല്ലേ?
എല്ലാ സപ്ലൈ ഉണ്ട് ഏത് തൈകളാണെന്നുണ്ടെങ്കിലും സപ്ലൈ ഉണ്ട്. ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒന്നര അടി മേളിൽ രണ്ടടി അടുത്ത് ഹൈറ്റിൽ ചെയ്തേക്കുന്നത് വെള്ളം കെട്ടിക്കിടന്നാലും കുഴപ്പമില്ല.
ആ. ഓ ഇത്ര വെള്ളം കെട്ടി കിടന്നാലും കുഴപ്പമില്ല. അതായത് ഇത് ഇത്രയും ആ, സ്ഥലത്തേക്ക് തിപ്പലിയാണ്, ഇത്രയും ഇതിൽ തിപ്പലി.
അതെ അതെ
അപ്പൊ ഇത്രയും വെള്ളം കിടന്നാലും ഒരു കുഴപ്പവും പ്ലാന്റിന് സംഭവിക്കില്ല.
ഒരു പ്രശ്നവും വരില്ല.
അപ്പൊ ഞാൻ ചോദിച്ചു, ഇതിന്റെ റേറ്റ് എത്രയാ?
നമുക്കിത് വരുമ്പോഴത്തേക്കും നൂറ് രൂപ മുതലൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്. അത് ഓരോ ഇനങ്ങളനുസരിച്ചാണ് റേറ്റ് വ്യത്യാസങ്ങൾ വരുന്നത്.
ആ വ- ഇതിന്റെ ഇതിനകത്ത് ഏത് പ്ലാന്റ് ആണോ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നതിനനുസരിച്ചാണ് ചെറിയ ചെറിയ വേരിയേഷൻ അല്ലേ?
ചെയ്തേക്കുന്നത്. അതിൻ്റെ മാ അതെ അതെ മാർക്കറ്റ് റേറ്റ് ഉള്ളതിനേക്കാളും നമുക്ക് റേറ്റ് കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത വള്ളിക്കുരുമുളകില്ലേ, ഇതുപോലത്തെ ഈ പ്ലാന്റുകൾ ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. ഇതിപ്പോ എത്ര ദിവസമായതാ? ഒന്ന് എടുത്ത് കാണിച്ചു കൊടുക്കാമോ?
ഇതിപ്പോൾ ഏകദേശം ഒരു മാ- ഒരാഴ്ച തന്നെ പ്രായമേ ഉള്ളൂ. നമ്മൾ പുതിയതായിട്ട് ചെയ്ത് മുള വരുന്നേ ഉള്ളൂ.
അതെ അല്ലേ?
ഇത് കണ്ടോ?
ആ മുള വരുന്നുള്ളൂ ആ ആ
ഇതുപോലെ നമ്മൾ ചെയ്ത് ആ ഒരു പ്രായത്തിലാവുകയാണ് ചെയ്യുന്നത്. രണ്ട് മാസമായിട്ടുള്ള തൈകളാണത്.
ആ, ഇനി അതുപോലെ തന്നെ ഏതിനകത്താ ചെയ്യുന്നത് കണ്ടോ, ഇത് കവറിനകത്ത് ഇതുപോലെ തിപ്പിലിയുടെ കമ്പ് നട്ട് പിടിപ്പിച്ച് വേരൊക്കെ പിടിപ്പിച്ച് ഇതുപോലെ ആക്കിയതിന് ശേഷം ഇതിനകത്താണ് ഗ്രാഫ്റ്റ് ചെയ്തത്. കുറ്റിക്കുരുമുളക് ആയാലും വള്ളിക്കുരുമുളകാണെങ്കിലും ഇതിനകത്താണ് ഇവർ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലും വെള്ളം കെട്ടി നിൽക്കുന്നിടത്തൊക്കെ കൃഷി ചെയ്യാന്ന് പറയുന്നത്. അത് മാത്രമല്ല കേട്ടോ, എല്ലാ സ്ഥലത്തും കൃഷി ചെയ്യാം, നനച്ചു കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ബുഷ് പേപ്പറൊക്കെ നമുക്കറിയാം, എല്ലാ വീടുകളിലും നട്ടു വളർത്തി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിന് നമുക്ക് കുരുമുളക് കിട്ടിക്കോളും. തിപ്പലിയിലെ ഗ്രാഫ്റ്റ് ചെയ്ത കുറ്റി കുരുമുളക്, അതുപോലെ തന്നെ ആ, തിപ്പലിയിലെ ഗ്രാഫ്റ്റ് ചെയ്ത വള്ളി ആ, കുരുമുളക്. പിന്നെ എന്നാ ഉള്ളത്?
നമ്മൾ ഈ ഞാറ്റുവേല സീസണോടനുബന്ധിച്ച് സാധാ ക്ലൈംബർ നടും അത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ. അതും കൊടുക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ കോണ്ടാക്ട് നമ്പർ കൊടുത്തേക്കാം, അപ്പോൾ കോണ്ടാക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ കുറ്റിക്കുരുമുളകിന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.